നമസ്കാരം. ലോക നാവിക ഭൂപടത്തിൽ ഇനി വിഴിഞ്ഞം ഇന്ത്യയെ അടയാളപ്പെടുത്തും. തീരദേശ ഗ്രാമമായ വിഴിഞ്ഞത്തിൻ്റെ സ്ഥാനം ഇനി സിംഗപ്പൂർ, സലാല, ദുബായ് വൻകിട തുറമുഖങ്ങൾക്കൊപ്പമാണ്. കൂറ്റൻ മദർഷിപ്പുകൾക്ക് നങ്കൂരമിടാൻ കഴിയുന്ന മദർ പോർട്ടായി വിഴിഞ്ഞം മാറുന്നതോടെ ഇന്ത്യയിലും ദക്ഷിണേന്ത്യയിലും എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക? കരകാണാ കടലാണ് വിഴിഞ്ഞം തീരത്തെ കാഴ്ച. വികസനത്തിൻ്റെ കരകാണാ കാഴ്ചകളിലേക്ക് ഈ തുറമുഖമെത്തുമോ? വാസ്കോഡഗാമ അടക്കമുള്ള നാവികരെ എന്നും ആകർഷിച്ചത് കേരളമായിരുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ സ്വന്തം നാട് അന്നേ നാവിക ഭൂപടത്തിൽ ഇടം നേടി. അന്ന് കാപ്പാട് കപ്പലിറങ്ങിയ യാത്ര വിഴിഞ്ഞം വഴി തുടരുകയാണ്. ഇന്ന് കൂറ്റൻ മദർഷിപ്പുകളാണ് രാജ്യാന്തര ചരക്ക് കടത്തിന്റെ പ്രധാന മാർഗം. എന്നാൽ സ്വന്തമായി മദർ പോർട്ടുകൾ ഇല്ലാത്തത് ഇന്ത്യക്ക് വൻ നഷ്ടമാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. തന്മൂലം ട്രാൻസ്ഷിപ്മെന്റ് ആവശ്യങ്ങൾക്ക് നമ്മുടെ രാജ്യത്തിന് കൊളംബോ, സിംഗപ്പൂർ, ദുബായ് തുടങ്ങിയ തുറമുഖങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു. ഈ കുറവ് പരിഹരിക്കുന്നതിന് നമ്മുടെ രാഷ്ട്രത്തിന് കേരളം കണ്ടെത്തിയ ഉത്തരമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക, വ്യാവസായിക, മാരിടൈം, ടൂറിസം രംഗങ്ങളിൽ അമ്പരപ്പിക്കുന്ന പുരോഗതിയുടെ ചാലക ശക്തിയായി വിഴിഞ്ഞം മാറും. പ്രത്യക്ഷമായ തൊഴിലുകളേക്കാൾ പരോക്ഷമായ സാമ്പത്തിക വളർച്ചയാണ് വിഴിഞ്ഞം വഴി ലഭിക്കുക. അനുബന്ധ വ്യവസായങ്ങൾക്കാകും കൂടുതൽ സാധ്യതകൾ. ടൂറിസം മേഖലയ്ക്ക് കുതിപ്പ് നൽകുന്ന ക്രൂയിസ് ഷിപ്പുകളുടെയും ക്രൂ ചേഞ്ചിൻ്റെയും ഗുണം ലഭിക്കും. ആദ്യഘട്ടത്തിൽ തന്നെ പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനും കഴിയും. ഇത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും, സാമ്പത്തിക വളർച്ചയ്ക്കും വഴിയൊരുക്കും. ലോകത്തിലെ ചരക്ക് നീക്കത്തിന്റെ മുപ്പത് ശതമാനം ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള രാജ്യാന്തര കപ്പൽചാൽ വഴിയാണ് നടക്കുന്നത്. ഇന്ത്യയിലെ കണ്ടെയ്നറുകളുടെ എഴുപത്തിയഞ്ച് ശതമാനവും കൈകാര്യം ചെയ്യുന്നത് കൊളംബോ തുറമുഖമാണ്. സിംഗപ്പൂർ, സലാല, ദുബൈ തുറമുഖങ്ങളും ഇന്ത്യൻ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നു. വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വിദേശ നാണ്യ നഷ്ടമാണ് ഇന്ത്യക്ക് ഇത് ഉണ്ടാക്കുന്നത്. വിദേശ തുറമുഖത്ത് ഇറങ്ങുന്ന ഒരു കണ്ടെയ്നർ ഇന്ത്യയിലെത്തിക്കാൻ ഏകദേശം പതിനായിരം രൂപ അധിക ചിലവ് വേണ്ടിവരും. ഈ പണം ലാഭിക്കാം, കൂടാതെ സമയലാഭവും. ഐക്യകേരളത്തിൻ്റെ രൂപീകരണത്തിന് മുൻപ് തന്നെ വിഴിഞ്ഞം തുറമുഖം എന്ന ആശയം രൂപപ്പെട്ടതാണ്. നീണ്ടകാലത്തെ തുടർ നടപടികളുടെയും ഫലമായി പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി ഗ്രീൻഫീൽഡ് തുറമുഖം ലാഭകരമായി നടത്തുക എളുപ്പമല്ല. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് ഈ പദ്ധതി. ഏഴായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് മുതൽ മുടക്ക്. ഭൂമി ഏറ്റെടുക്കൽ, വൈദ്യുതി, വെള്ളം, പുലിമുട്ട് അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്യും. നാലായിരത്തി എണ്ണൂറ് കോടി രൂപ ചെലവഴിക്കുന്നത് സംസ്ഥാനമാണ്. എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഇനത്തിൽ കേന്ദ്ര സർക്കാരും നൽകുന്നു. ബാക്കി തുക ചെലവഴിക്കുന്നതും നിർമ്മാണവും പരിപാലനവും അദാനി കമ്പനിയുടെ ചുമതലയാണ്. തുടക്കത്തിൽ ലാഭകരമല്ലെങ്കിലും സാമ്പത്തിക രംഗത്തിന് ഉണർവ് നൽകുന്ന പദ്ധതികൾ പൂർത്തിയാക്കുന്നതിന് കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായമാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ട്. രാജ്യത്താദ്യമായി തുറമുഖ നിർമ്മാണത്തിന് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത് ഈ തുറമുഖത്തിന് വേണ്ടിയാണ്. അദാനി ഗ്രൂപ്പിന് നാൽപ്പത് വർഷത്തേക്കാണ് നടത്തിപ്പ് ചുമതല. കാലാവധി ഇരുപത് വർഷം കൂടി നീട്ടി നൽകുകയും ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരു നടത്തിപ്പുകാരനെ കണ്ടെത്താം.
കരാർ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിൽ പദ്ധതി പൂർത്തീകരിക്കേണ്ടതായിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങളും പ്രളയവും കോവിഡും നിർമ്മാണ വേഗത കുറച്ചു. എൺപത് ലക്ഷം ടൺ പാറ വേണ്ടി വന്നു മൂവായിരം മീറ്റർ പുലിമുട്ട് നിർമ്മിക്കാൻ. പാറയുടെ ലഭ്യതയായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. മൂവായിരം മീറ്റർ പുലിമുട്ടും എണ്ണൂറ് മീറ്റർ നീളത്തിലുള്ള ഒരു ബർത്തും പൂർത്തിയായതോടെ ലോകത്തിലുള്ള ഏത് കപ്പലിനും ഇപ്പോൾ വിഴിഞ്ഞത്ത് അടുക്കാൻ കഴിയും. രണ്ട് ഘട്ടം വികസനങ്ങൾ കൂടി കഴിയുമ്പോൾ ആയിരത്തി അറുന്നൂറ് മീറ്റർ ബർത്തിന് നീളമുള്ള വൻകിട തുറമുഖം സജ്ജമാകും. പദ്ധതി പ്രദേശത്തിന്റെ പ്രത്യേക ഘടന മൂലം സമുദ്രത്തിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു നിർമ്മിതിയായി മാറുകയില്ല. ഇത് പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കും. അതേസമയം വേളി, ശംഖുമുഖം ബീച്ചുകളിൽ തീരശോഷണമുണ്ടായിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്ത് കാറ്റ്, തിരമാല, ഹൈഡ്രജൻ എന്നീ ഇന്ധനങ്ങളെ ഉപയോഗപ്പെടുത്തിയുള്ള പുനരുപയോഗ ഊർജ്ജ പാർക്കിനും സാധ്യതയുണ്ട്. ലോജിസ്റ്റിക് പാർക്കുകളുടെയും ചരക്ക് നീക്കത്തിന് വഴിയൊരുക്കുന്ന കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനുകൾക്കും സാധ്യതയുണ്ട്. വെയർഹൌസുകൾ, ഹോട്ടലുകൾ, പാർപ്പിട സമുച്ചയങ്ങൾ എന്നിവയും വിഴിഞ്ഞത്ത് രൂപപ്പെടും. മറ്റ് ചെറുകിട തുറമുഖങ്ങളും ഉണർവിലേക്ക് കുതിക്കും. മംഗലാപുരം വരെ നീളുന്ന തീരദേശ കപ്പൽ ഗതാഗത ശൃംഖലയും കന്യാകുമാരിയെ കൊല്ലവും ആലപ്പുഴയുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള യാത്രാ കപ്പൽ സർവീസും വിഴിഞ്ഞത്തിന് വികസന കുതിപ്പ് പകരുമെന്നുറപ്പാണ്.